ഉപ്പോളം വരില്ലല്ലോ ഉപ്പിലിട്ടത് എന്ന് പറഞ്ഞ പോലെ ശബരിമലയോളം വരുന്ന ഒരു കേസ് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുമില്ല. എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോൾ ഇതൊന്നും ഏതായാലും അത്ര വരില്ല. അതിൻ്റെ അടുത്തൊന്നും നിൽക്കാൻ ഇതിന് പറ്റുമോ? മാത്രമല്ല, ഇല്ലാത്തൊരു കാര്യം പറഞ്ഞ് അത് മറക്കാനാണ് ശ്രമിക്കുന്നത് എങ്കിൽ പ്രതിപക്ഷ നേതാവിൻ്റെ നിറം ഒന്നുകൂടി, അദ്ദേഹത്തിൻ്റെ തിളക്കം ഒന്നുകൂടി കൂടുകയുള്ളൂ, അല്ലാതെ കുറയാൻ പോകില്ല. ഘടകകക്ഷികളൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ബന്ധപ്പെട്ടു. ശക്തമായി പ്രതിപക്ഷ നേതാവിന് ഈ കാര്യത്തിൽ ഞങ്ങളുടെ പിന്തുണയുണ്ട്. ഇത് ഇല്ലാത്തൊരു കാര്യം കുത്തിപ്പൊക്കി ചർച്ചയാക്കാൻ വേണ്ടി നടത്തിയ ഒരു വിഫല ശ്രമമാണ്. ഞാൻ വേറൊരു കാര്യമുള്ളത്, നമ്മുടെ SIR സംബന്ധിച്ച് ജനങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി അതിനകത്തുണ്ട്. കാരണം ഈ കുറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ ദിവസങ്ങളും മണിക്കൂറുകളും വെച്ച് പെട്ടെന്ന് ധൃതി പിടിച്ച് തീർക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ആ വോട്ടേഴ്സ് ലിസ്റ്റിന് പുറത്തു പോയാലും ഒന്നും വരാനില്ല എന്ന ചിന്ത ഈ കാര്യത്തിൽ അലംഭാവം കാണിക്കാനുള്ള ഒരു റീസണാണ് എങ്കിൽ അത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. കാരണം വോട്ടേഴ്സ് ലിസ്റ്റിൽ വരിക എന്നുള്ളതിനേക്കാൾ കൂടുതൽ പൗരത്വത്തെ ബാധിക്കുന്ന പ്രശ്നമാണത്. ഇതിൻ്റെ തുടർച്ച എന്നുള്ള നിലയിൽ വോട്ടേഴ്സ് ലിസ്റ്റിലില്ലല്ലോ, എന്നാൽ പൗരത്വം ഇനി നിങ്ങൾ തെളിയിക്കണം എന്ന് പറഞ്ഞു വന്നേക്കാം. അപ്പോൾ ഓരോ വോട്ടറും ഇന്ത്യൻ പൗരനാണ് എന്ന് തെളിയിക്കാനുള്ള ബേസിക് റെക്കോർഡായി വോട്ടേഴ്സ് ലിസ്റ്റ് തുടർന്ന് വരും. അപ്പോൾ ഇത് വളരെ അപകടം പിടിച്ച ഒരു പ്രോസസ്സാണ്. അതുകൊണ്ട് എനിക്ക് വാർത്താമാധ്യമങ്ങൾ ഉൾപ്പെടെ എല്ലാവരോടും പറയാനുള്ളത്, ജനങ്ങളോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ കുറഞ്ഞ സമയത്തിനുള്ള ഉള്ളിലുള്ള ഈ അഭ്യാസം മനസ്സിലാക്കി അതിനനുസരിച്ച് ഉയർന്ന് എല്ലാവരും ഒറ്റക്കെട്ടായി വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് വരാൻ വേണ്ടി ശ്രമിക്കണം. അല്ലെങ്കിൽ അത് അവരുടെ പൗരത്വത്തെ തന്നെ ബാധിക്കുന്നൊരു വിഷയമായി പിന്നീട് വരാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നു.
കോൺഗ്രസ് ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലേക്കൊക്കെ പ്രാഥമികമായി കടക്കുകയാണ്. മുസ്ലിം ലീഗും അത്തരത്തിൽ ചർച്ചയും കാര്യങ്ങളിലേക്കൊക്കെ പ്രാഥമികമായി.
നാളെ ഞങ്ങളെ മീറ്റിംഗ് ഉണ്ട്. നാളെ പിന്നെ സംസ്ഥാന കമ്മിറ്റിയുണ്ട്. സംസ്ഥാന കമ്മിറ്റി ചർച്ചയ്ക്ക് ശേഷം നാളെ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കാര്യത്തിൽ എടുക്കാൻ പോകുന്ന സമീപനവും കാര്യമൊക്കെ പറയാവുന്നിടത്തോളം നാളെ പറയാം. നാളെ മീറ്റിംഗ് വെച്ചിട്ട് ഞാൻ ഇന്ന് പറയുന്നില്ല. ഇലക്ഷൻ തന്നെയാണ് അജണ്ട.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിന്ന് കിട്ടിയ ഊർജം തീർച്ചയായും കോൺഗ്രസ് നാഷണൽ ലെവലിൽ തന്നെ കേരളത്തിൽ മീറ്റിംഗ് വെച്ച് അവർ കാര്യങ്ങൾ ആലോചിക്കുന്നു. ഞങ്ങളുടെ നാഷണൽ കമ്മിറ്റി അടുത്ത് തന്നെ ചെന്നൈയിൽ ചേരാൻ സാധ്യതയുണ്ട്. ചെന്നൈയിലും അവിടെ തമിഴ്നാട്ടിലും തിരഞ്ഞെടുപ്പുണ്ടല്ലോ. കേരളത്തിൽ UDFിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കക്ഷി എന്നുള്ളതിൽക്ക് അതേ സീരിയസ്നെസ്സിൽ അത്ര തന്നെ സമയബന്ധിതമായി ഞങ്ങളും കാര്യങ്ങൾ തീരുമാനിക്കും. കോൺഗ്രസ് അതുപോലെ മറ്റു കക്ഷികൾ ഒക്കെ ഒരേ സ്പീഡിലാണ് പോവുക. ജാഥ എന്ന് പറയുന്നത്, പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന ജാഥ എന്ന് പറയുന്നത് UDF ജാഥയാണ്. അപ്പോൾ തീർച്ചയായും എല്ലാവരും ചെയ്യുന്നത് ഒരുപോലെ തന്നെ ആയിരിക്കും. UDFന് ഇപ്പോൾ അതിനുള്ള വർദ്ധിച്ച ആവേശമുണ്ട്. മാത്രമല്ല UDFന് അങ്ങനെ പ്രവർത്തിക്കാനുള്ള ഒരു ഭദ്രതയും ഇപ്പോൾ ഉണ്ട്.